മേഘങ്ങളെ തഴുകി നിൽക്കുന്ന കൊടുമുടികൾ, അഗാധമായ താഴ്വരകളിലൂടെ ഒഴുകിയിറങ്ങുന്ന പുഴകൾ, കണ്ണാടി പോലെ തിളങ്ങുന്ന തടാകങ്ങൾ, ഓരോ കാഴ്ചയും ഒരു ചിത്രകാരന്റെ ഭാവന പോലെ മനോഹരം. ലോകത്ത് സ്വർഗമുണ്ടെങ്കിൽ അത് ഈ മണ്ണിലായിരിക്കും. പ്രകൃതിയുടെ അത്ഭുതങ്ങളെല്ലാം ഒത്തുചേർന്നൊരിടം. ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തോടൊപ്പം ആ സ്വപ്നഭൂമിയിലേക്ക് ഒരിക്കൽ കൂടി യാത്ര പോവുകയാണ്. യൂറോപ്പിന്റെ പൂന്തോട്ടമെന്ന് വിളിപ്പേരുള്ള സ്വിറ്റ്സർലാൻഡിന്റെ മാന്ത്രിക സൗന്ദര്യം നിറഞ്ഞ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. കാലാവസ്ഥ വളരെ പ്രതികൂലമായ ഒരു ദിവസമാണ് ഞങ്ങൾ ഇറ്റലിയിൽ നിന്നും സ്വിറ്റ്സർലാൻഡിലേക്കുള്ള ഈ യാത്ര ആരംഭിക്കുന്നത്. റയാന, എവിടെ പോണേ നമ്മള്? സ്വിറ്റ്സർലാൻഡിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളിപ്പോൾ മിലാനിലാണ് ഉള്ളത്. മിലാനിൽ ഇനി ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വിറ്റ്സർലാൻഡിൽ എന്തായാലും പ്രവേശിക്കും. അത്രയും ഉണ്ടാവില്ല, അത്രയില്ലാന്ന് തോന്നുന്നു. എന്തായാലും കോമോ എന്ന് പറയുന്ന തടാകത്തിന്റെ സമീപത്തോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആ ഒരു കോമോ എന്ന് പറയുന്ന സിറ്റിയോട് ചേർന്ന് തന്നെയാണ് ശരിക്കും SWITZERLAND ആരംഭിക്കുക. അതായത് ആൽപ്സ് പർവ്വതത്തിന്റെ അടിയിൽ കൂടെ ക്യാസോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. ക്യാസോ ആണ് സ്വിറ്റ്സർലാൻഡിന്റെ ആദ്യ ഭാഗമായിട്ട് വരിക. അപ്പോൾ SWITZERLAND എത്തുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള പെട്രോൾ പമ്പുകൾ, ഇപ്പോൾ ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിർത്തിയിരിക്കുന്നത് പെട്രോൾ പമ്പുകൾ അല്ലെങ്കിൽ ബാറുകൾ, അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് സ്വിറ്റ്സർലാൻഡിലേക്കുള്ള കയറാനായിട്ട് ഒരു വിഞ്ഞേത്ത എന്ന് പറയുന്ന സാധനം വേണം കാർ കൊണ്ട് പോകുമ്പോൾ. ആദ്യമായിട്ടാണ് ഞങ്ങൾ കാർ കൊണ്ട് സ്വിറ്റ്സർലാൻഡിൽ പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് പല രീതിയിൽ പോയിട്ടുണ്ടെങ്കിലും, അതായത് ഒരു തവണ നമ്മൾ ബെർണീന എക്സ്പ്രസ് വഴിയായിട്ട് ആൽപ്സിന് മുകളിലേക്ക് പോയത്, പിന്നെ തടാകത്തിലൂടെ ബോട്ടിനാണ് പോയത്. ആദ്യമായിട്ടാണ് കാറും കൊണ്ട് നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് വിഞ്ഞേത്ത് കിട്ടും. വിഞ്ഞേത്ത് ഇല്ലാണ്ട് നമുക്ക് അവിടേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ അല്ല കാർ കൊണ്ട്. അപ്പോൾ അത് മേടിക്കണം. ഞങ്ങൾ പക്ഷേ അത് ഓൺലൈൻ വഴിയായിട്ട് മേടിച്ചു. കഴിഞ്ഞ വർഷം മുതൽ ഓൺലൈൻ വഴിയായിട്ട് നമുക്കത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഓൺലൈൻ വഴിയായിട്ട് മേടിച്ചു. മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കാരണം നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പേയ്മെൻറ്റ് നടത്താൻ പറ്റും. 40 SWISS ഫ്രാങ്കാണ് അതിന് റേറ്റ്. ഒരു വർഷമാണ് അതിന് വാലിഡിറ്റി. ഒരു വർഷം എന്ന് പറയുമ്പോൾ 14 മാസം കിട്ടും. അതായത് ഇപ്പോൾ 2025 എടുക്കുമ്പോൾ 24 ഡിസംബർ മുതൽ 26 ജനുവരി വരെയാണ് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ ഞങ്ങളത് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്. അത് എടുത്താൽ മാത്രമാണ് സ്വിറ്റ്സർലാൻഡിലെ വീതികളിലേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം അത് അവിടുത്തെ ഒരു ടോൾ പോലത്തെ ഒരു സംഭവമാണ്. അത് ഒരു വർഷത്തേക്ക് മൊത്തത്തിലാണ് അവർ എടുക്കുക. ഇറ്റലിയിൽ അങ്ങനെയല്ല. ഇറ്റലിയിൽ ഓരോ സ്ഥലത്ത് വരുമ്പോഴും നമ്മളെ പിഴിഞ്ഞെടുക്കും. അങ്ങനെയാണ്. പറ്റിയ ഒരു സ്ഥലത്തോട് ഞങ്ങൾ പോകും. സ്വിറ്റ്സർലാൻഡിലുള്ള ഇറ്റലി, സ്വിറ്റ്സർലാൻഡിലൊരു ഇറ്റലി ഉണ്ട്. അത് ശരിക്കും ഇറ്റലിയുടെ സ്ഥലം സ്വിറ്റ്സർലാൻഡിനുള്ളിലുണ്ട്. പലർക്കും അതറിയില്ല. അതായത് നമ്മൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ബോർഡർ കഴിഞ്ഞ് കയറി കുറേ ദൂരം ഉള്ളിലേക്ക് പോയതിന് ശേഷം കുറച്ചൊരു സ്ഥലം മാത്രം ഇറ്റലിയുടെ ഭാഗമാണ്. ഇപ്പോഴും ഇറ്റലിയുടെ ഭാഗം തന്നെയാണ്. കോമ പ്രൊവിൻസിലൊക്കെ പെട്ട ഒരു സ്ഥലമാണ്. അതിനെ പറയുന്നത് കമ്പ്യോണെ d'Italia എന്നാണ്. ഞാൻ ജസ്റ്റ് ആ സ്ഥലമൊന്ന് മാപ്പിൽ കാണിച്ചു തരാം. ഇതാണ് ഇറ്റലി, മിലാൻ. മിലാനിൽ നിന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കേട്ടോ. ഏതാണ്ട് കോമ തടാകത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബോർഡർ തിരിച്ചിട്ടിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥലം കണ്ടോ.
അതാണ് കമ്പ്യൂണ d'Italia. ഞങ്ങൾ ബൽക്കോണ d'Italia പോയത് വീഡിയോയിൽ ഇതുണ്ട്. ഈ സ്ഥലം ഞങ്ങൾ താഴത്തെ ഭാഗത്തുണ്ടെന്ന് പറയുന്നുണ്ട്. ബൽക്കോണി d'Italia കാൽനടയായി ഇറ്റലിയിൽ നിന്നും സ്വിറ്റ്സർലാൻഡിൽ എത്തിയതുൾപ്പെടെ ഇറ്റലിയിൽ നിന്നും ഇത് നാലാം വട്ടമാണ് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ പ്രവേശിക്കുന്നത്. കോമോ തടാകവും സിറ്റിയും പിന്നിട്ടാൽ ഉടൻ തന്നെ നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിക്കും. സ്വിറ്റ്സർലാൻഡിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. പ്രവേശിക്കുന്ന വാഹനങ്ങളെ റാൻഡമായി അവർ ചെക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഞങ്ങൾക്കിവിടെ വാഹനം നിർത്തേണ്ടി പോലും വന്നില്ല. ഞങ്ങളുടെ വീഡിയോകൾ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഇതിനു മുമ്പ് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത് ട്രെയിനിനും ബോട്ടിനും കാൽനടയുമായിട്ടാണ്. ആദ്യമായിട്ടാണ് ഡ്രൈവ് ചെയ്ത് ഈ രാജ്യത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നത്. സ്വിറ്റ്സർലാൻഡിലെ മനോഹരമായ ഉൾനാടൻ ഗ്രാമങ്ങൾ കാണുവാനായിട്ടാണ് ഞങ്ങൾ ഇത്തവണ ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്വിറ്റ്സർലാൻഡിലെ ഞങ്ങളുടെ ആദ്യ കാഴ്ച സ്വിറ്റ്സർലാൻഡിലെ ഇറ്റലിയാണ്. അവിടേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. കമ്പ്യോണെ d'Italia പൂർണ്ണമായും SWITZERLAND രാജ്യത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഇറ്റാലിയൻ പ്രദേശം. ഇറ്റലിയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ SWISS പ്രദേശത്തൂടെ യാത്ര ചെയ്താൽ മാത്രമേ ഇവിടെ നിന്നും പോകാൻ സാധിക്കുകയുള്ളൂ. മനോഹരമായ ലുഗാനോ തടാകത്തിൻ്റെ കിഴക്കൻ തീരത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും അതിമനോഹരങ്ങളായ ആൽപ്സ് പർവ്വത നിരയുണ്ട്. ഈ സ്ഥലത്തു നിന്നും തുടങ്ങുന്ന ട്രെക്കിംഗ് പാതകളിലൊന്ന് ഇറ്റലിയുടെ ബാൽക്കണി എന്നറിയപ്പെടുന്ന മോന്തെ സിഗിഞ്ഞോള എന്ന സ്ഥലത്തേക്ക് പോകുന്നു. ആ സ്ഥലം വളരെ മനോഹരമാണ്. അവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരം. മുൻപ് ഞങ്ങൾ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കാണുക. ലുഗാനോ തടാകത്തെ രണ്ടായി മുറിക്കുന്ന ഭാഗമാണ് ആ കാണുന്നത്. മുൻപ് balcone d'Italia എന്നുള്ള വീഡിയോയിൽ ഞങ്ങൾ ആ സ്ഥലം കാണിച്ചു തന്നിരുന്നു. അന്നേ ദിവസം ആ സ്ഥലത്തിന് ഇരുവശത്തും രണ്ട് വർണ്ണങ്ങളിലായിട്ടാണ് ഈ തടാകം കാണപ്പെട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും ഇറ്റലിയിലാണ്. എന്നാൽ ഈ കാണുന്നത് സ്വിറ്റ്സർലാൻഡാണ്. പിറകിൽ സ്വിറ്റ്സർലാൻഡാണ്, ഫ്രണ്ടിൽ സ്വിറ്റ്സർലാൻഡാണ്, മുകളിലും സ്വിറ്റ്സർലാൻഡാണ്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേരാണ് കമ്പ്യോണെ d'Italia എന്ന് പറയും. അതായത് ഇറ്റലിക്ക് പുറത്തുള്ള ഒരു ഇറ്റലിയാണ്. അതായത് ഇത് കോമോയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇവിടെ ഭരിക്കുന്ന, അതായത് ഇവിടെ, അതായത് സ്വിറ്റ്സർലാൻഡിന്റെ ഉള്ളിലാണ്. നമുക്ക് മാപ്പ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സ്വിറ്റ്സർലാൻഡിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ സ്ഥലം ഇറ്റലിയുടെ കീഴിലാണ് ഇപ്പോഴും. ഇവിടെ ഒരു കസിനോ ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ. ചെറിയൊരു സ്ഥലമാണ്, വളരെ ചെറിയ സ്ഥലമാണ്. ഈ ലേക്കിന്റെ തീരത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും സ്വിറ്റ്സർലാൻഡിനാൽ ചുറ്റപ്പെട്ട ഇറ്റലിയുടെ ഒരു സ്ഥലം. ഇറ്റാലിയൻ പ്രദേശമാണെങ്കിലും ഇവിടെ SWISS ഫ്രാങ്കാണ് ഔദ്യോഗിക കറൻസി. എന്നാൽ യൂറോയും സ്വീകരിക്കുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ കാസിനോകളിൽ ഒന്ന് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഈ സ്ഥലം ഇറ്റാലിയൻ കസ്റ്റംസ് ടെറിട്ടറിയുടെ ഭാഗമാണ്. ഇവിടുത്തെ ഭാഷ ഇറ്റാലിയനുമാണ്. കാറിനും ബോട്ടിനും ബസ്സിനും ഇവിടെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ലുഗാനോയിൽ നിന്നും ബസ് നമ്പർ 439 എടുത്താൽ ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ വീണ്ടും സ്വിറ്റ്സർലാൻഡിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. അവിടുത്തെ ഹൈവേയിൽ കൂടെ ഞങ്ങൾക്ക് ഇവിടുത്തുള്ള ജുബിയാസ്കോ എന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ലുഗാനോ തടാകത്തെ രണ്ടായി വിഭജിക്കുന്ന ബൽക്കോണി ദിത്താലിയിൽ നിന്നും അന്ന് ഞങ്ങൾ കണ്ട ആ സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന് ഇരുവശത്തും രണ്ട് വർണ്ണങ്ങളിൽ കാണപ്പെട്ട ഈ ഒരു തടാക കാഴ്ച വളരെ മനോഹരമായിരുന്നു അന്ന് ഞങ്ങൾക്ക്. ഇവിടെ സ്പീഡ് കൃത്യമായിട്ട് നോക്കി ഓടിക്കണം, കാരണം എല്ലായിടത്തും ക്യാമറകളാണ്.
സാധാ മാക്സിമം സ്പീഡ് 120 ആണ്, പക്ഷേ ഈ വഴിയിലൊക്കെ 100 ആണ് സ്പീഡ്. ചിലയിടത്ത് 80 ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കി ഓടിച്ചില്ലെങ്കിൽ നല്ല ഫൈൻ കിട്ടും. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജുബിയാസ്കോ എന്നുള്ള സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നിട്ട് അവിടെ ആരൊക്കെയാണെന്നൊക്കെയാന്നുള്ളത് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് നാളെ മുതലാണ് ഞങ്ങൾ യഥാർത്ഥത്തിലുള്ള SWITZERLAND കറക്കാൻ ആരംഭിക്കുക. അത് ഞങ്ങൾ ട്രെയിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഇതിന്റെ കൂടെയുള്ള വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് സ്വിറ്റ്സർലാൻഡിലെ ഹൈവേയിൽ നിന്നിറങ്ങി ഗ്രാമീണ കാഴ്ചകളിലൂടെ കടന്നു ചെല്ലാൻ തുടങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ ആദ്യമായി സ്വിറ്റ്സർലാൻഡിനെ കുറിച്ച് കേൾക്കുന്നത് എൽസി, ഗ്രേസി എന്നീ രണ്ട് വ്യക്തികളുടെ പേരിൻ്റെ കൂടെയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്നതും എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്നതുമായ അവർ ഞാൻ ജനിക്കും മുമ്പേ ഈ നാട്ടിൽ എത്തിയിരുന്നു. അതിൽ ഗ്രേസി ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. ഇവരെ കാണാൻ വേണ്ടി മാത്രമാണ് സ്വിറ്റ്സർലാൻഡിൻ്റെ ഈ ഒരു സ്ഥലത്ത് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ലൂക്കാസ് ചേട്ടൻ ഞങ്ങളെ കാത്ത് വീടിന് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ താമസിക്കുക ഇവരുടെ വീട്ടിലാണ്. ഇവരുടെ വീട്ടിൽ കയറി സ്വിറ്റ്സർലാൻഡിലെ വീട്ടിലെ കാഴ്ചകൾ നമുക്കൊന്ന് നോക്കാം. 3 നിലകളിലായിട്ടാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. 2 മക്കളാണ് ഇവർക്കുള്ളത്. കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ യൂറോപ്പിൽ പൊതുവെ അവർ മറ്റൊരു വീട്ടിൽ മാറി താമസിക്കും. ഇവിടെയും അങ്ങനെ തന്നെ. അടിയിലെ നിലയിലും മുകളിലെ നിലയിലുമാണ് ബെഡ്റൂമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് താമസം തയ്യാറാക്കിയിരിക്കുന്നത് അടിയിലെ നിലയിലാണ്. നിരവധി മുറികളാണ് ഈ വീടിനുള്ളത്. ഇറ്റലിയിൽ അപ്പാർട്ട്മെൻറ്റുകളിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം ആശ്ചര്യമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഞങ്ങൾ മുകളിലെ നിലയിലേക്ക് പോവുകയാണ്. സ്വിറ്റ്സർലാൻഡിലെ വീടുകളുടെ ചിത്രങ്ങളും വീഡിയോകളും മറ്റും കാണുമ്പോൾ ഈ വീടുകളുടെ ഉൾവശം എങ്ങനെയായിരിക്കുമെന്നെല്ലാം എനിക്ക് ചിന്തകളുണ്ടായിരുന്നു. എന്നെപ്പോലെ ചിന്തിക്കുന്ന മറ്റു ചിലരും ഉണ്ടാകാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചെലവേറിയതുമായ ഒരു രാജ്യമാണ് SWITZERLAND. നമുക്ക് പുറത്തുള്ള ഗാർഡനിലെ കാഴ്ചകളും നോക്കാം. ചുറ്റും ആൽപ്സ് പർവ്വതമാണ്. അതിനാൽ തന്നെ ചൂട് ലഭിക്കുന്ന സമയം വളരെ കുറവാണിവിടെ. ഇതാവണുള്ളൂ അല്ലേ? പച്ചയാണ്. ഇത് കറുത്തല്ലേ?
കറുത്ത മുന്തിരി.
കറുത്ത മുന്തിരി. റയാൻ, നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എങ്ങനെയുണ്ട്?
നല്ലതാ.
നീ പറയാറുള്ള പോലത്തെ ഒരു വില്ലയാണോ അത്?
കൂട്ടൊക്കെ കാക്കി.
ആ ഓ, കാക്കിണ്ടായിട്ട് ഉണ്ടായി വരുന്നത്. ഇതുണ്ടടാ, പച്ചയായിട്ട് കണ്ടോ നീ? കണ്ടാ? ഇത് ഇനി ഒരു ഒക്ടോബറൊക്കെ ആവണമെന്നുള്ളൂ അല്ലേ? ലഭിക്കുന്ന ചെറിയ ചൂടുകാലത്ത് ഇവിടെ നിരവധി ഇന്ത്യൻ പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നു. മഴ മാറിയതിനാൽ ഇതെല്ലാം ഓടിച്ചിട്ടെന്ന് ഞങ്ങൾ ചുറ്റി കാണുകയാണ്. അല്ലേലും നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും നമ്മുടെ പച്ചക്കറികളും വേപ്പിലയും നമ്മളവിടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കും. ഇനി ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന എൽസി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എൽസി ചേച്ചിയുടെ മകനായ ദീപുവും ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവർ ഇങ്ങോട്ട് എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമയക്കുറവുള്ളതിനാൽ എല്ലാവരെയും പെട്ടെന്ന് കണ്ട് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി. ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാണ്.
അങ്ങനെ രണ്ടാം ദിവസം രാവിലെ തന്നെ ഞങ്ങളുടെ SWITZERLAND കാഴ്ചകൾ ആരംഭിക്കുകയാണ്. സ്വിറ്റ്സർലാൻഡിൽ വളരെ വലിയ മഴയ്ക്ക് അലർട്ടുള്ള ദിവസമാണിന്ന്. ആൽപ്സിനപ്പുറം മറ്റൊരു കാലാവസ്ഥയാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയിരുന്നു. അപ്പോൾ നല്ല മഴയത്ത് ഞങ്ങളുടെ SWITZERLAND കാഴ്ചകൾ ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ വരെ കാറിനാണ് വന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ ട്രെയിനാണ് അടുത്ത യാത്രകളെല്ലാം ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രെയിൻ എടുത്ത് വേണം ഇവിടുത്തെ കാഴ്ചകൾ കാണാനെന്നാണ് മിക്ക ഇതിനകത്തും പറയുന്നത്. കാരണം എല്ലായിടത്തേക്കും നമുക്ക് ട്രെയിനും കൊണ്ട് എത്താൻ പറ്റും. അതുകൊണ്ട് ഇനിയുള്ള ഞങ്ങളുടെ യാത്രകളെല്ലാം ട്രെയിനാണ്. മഴയാണ് ഒരു ശല്യം, അല്ലെങ്കിൽ നല്ല മനോഹരമായിട്ട് നമുക്കിത് പോകാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ ബെലിൻസോണയിൽ നിന്ന് മാറിക്കയറി ഞങ്ങൾ ലുസാനിലേക്കാണ് പോകുന്നത്. ലുസാൻ എത്തണം ഞങ്ങൾക്ക്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലൂടെയുള്ള ഞങ്ങളുടെ ആദ്യ ട്രെയിൻ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. തീലോ എന്ന് പറയുന്ന ട്രെയിനാണ് ഞങ്ങൾ വന്നത്. തീലോ എന്ന് പറയുന്നത് മിലാനിൽ നിന്ന് വരുന്നതാണ് തോന്നുന്നു. കാരണം കുറേയൊക്കെ നമ്മുടെ ലൊംബർദിയ ഇറ്റലി ആയിട്ടുള്ളൊരു ഇതിനകത്ത് വരുന്ന ട്രെയിനുകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ലഗേജിൽ വയ്ക്കാനുള്ള സ്ഥലം എല്ലായിടത്തും ഉണ്ട്. അതുപോലെ പെട്ടികൾ വലിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള സ്ഥലവും എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ട് ഇവിടെ. ബെലിൻസോണിൽ നിന്നും ലുസേൺ ലക്ഷ്യമാക്കി ഞങ്ങളുടെ ട്രെയിൻ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ സൻഗൊത്താഡ് തുരങ്കവും ഞങ്ങൾ സഞ്ചരിച്ചിരിക്കും. ആൽപ്സിലെ വലിയ കൊടുമുടികൾക്ക് മുകളിൽ ട്രെയിനുകളും കേബിൾ കാറുകളും വളരെ മുമ്പ് തന്നെ എത്തിച്ചിട്ടുള്ളതാണ് SWITZERLAND. അതിനാൽ തന്നെ സ്വിറ്റ്സർലാൻഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കേബിൾ കാറുകളും ട്രെയിനുകളും ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
Gentili viaggiatori e viaggiatrici, stiamo per percorrere la galleria di base del San Gottardo.
ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ടണലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ announcement നമുക്ക് പല ഭാഷയിൽ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
Con una lunghezza di 57 km, si tratta della galleria ferroviaria più lunga del mondo. Il viaggio attraverso la galleria dura circa 20 minuti. In caso di domande il personale dei treni è volentieri a vostra disposizione.
57 kilometre നീളമുള്ള ഈ ടണൽ താണ്ടാൻ 20 minute എടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. തുരങ്കത്തിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഇരുട്ട് മാത്രമാണ് നമുക്ക് പുറത്ത് കാണാനായിട്ട് സാധിക്കുക. മൊബൈൽ നെറ്റ്വർക്ക് മുഴുവൻ സമയവുമുണ്ട്. ഗൊത്താട് തുരങ്കത്തിനപ്പുറം ഞാൻ വിചാരിച്ച പോലെ തന്നെ മറ്റൊരു കാലാവസ്ഥയാണ്. മഴ മാറിയിരിക്കുന്നു, സൂര്യൻ തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല SWITZERLAND എന്നുള്ള രാജ്യത്തിൻ്റെ മനോഹാരിത തുടങ്ങിയിരിക്കുന്നു. ചിത്രങ്ങളിലും വീഡിയോകളിലും കണ്ടിട്ടുള്ള ആ സ്വിറ്റ്സർലാൻഡിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ആർത്ത് ഗൊഡ്ലാവ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇറങ്ങണം. ഇവിടെ നിന്ന് ലൂസേണിലേക്ക് വേറെ ട്രെയിനാണ്. ഈ ട്രെയിൻ സൂറിച്ചിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഗൊത്താട് ടണലിൻ്റെ ഉള്ളിലേക്കാണ് ഇത് വന്നത്. ശരിക്കും തുരങ്കം പണിതിരിക്കുന്നത് ജേനവ പോർട്ടിനെയും റോട്ടർഡാമിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെയിൽവേയുടെ ഭാഗമായിട്ടാണ്.
ജനവയിൽ നിന്ന് ഇറ്റലിയിലെ ഏറ്റവും നീളം കൂടിയ ടണലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി തീർന്നാലൊക്കെയാണ് ഈ ഇത് കംപ്ലീഷൻ ആവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനവയിൽ നിന്ന് നേരിട്ട് റോട്ടർഡാമിലേക്ക് ചരക്ക് ഗതാഗതം, അതായത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് നോർത്ത് കടലിലേക്ക് ഒരു ഗതാഗതം, അതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ടെയ്നർ ഷിപ്പിൻ്റെ ഒരു എന്താ പറയുക, കണ്ടെയ്നർ മൂവ്മെൻറ്റ്സ് വളരെ എളുപ്പത്തിലാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ഉൾവശങ്ങളിലേക്ക് കടന്നു തുടങ്ങി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് നമ്മൾ വന്നിട്ടുള്ള ലുഗാനോ ബോർഡർ, ഇറ്റലിയിലെ ബോർഡർ ഭാഗങ്ങളൊക്കെയാണ്, അവിടുത്തെ സിറ്റികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ സെൻട്രൽ ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഷോപ്പിൽ ഇറങ്ങുകയാണ്. ഇവിടെ നമുക്കൊരു കാഴ്ചയുണ്ട്. നമുക്കൊരു കുന്നിൻ്റെ മുകളിലേക്ക് പോകാനുള്ള കേബിൾ കാറുണ്ട്. അത് പിന്നീട് എടുക്കാം. ഇപ്പം നല്ല കാലാവസ്ഥ, ഈ നല്ല മഴയെന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ഉച്ച കഴിഞ്ഞ് മഴയെന്ന് തോന്നുന്നു. എന്തായാലും ആദ്യം ലൂസറിലേക്ക് പോകാം, അവിടെ നിന്ന് തുടങ്ങാം ആദ്യത്തെ കാഴ്ചകൾ. ആൾക്കാരൊക്കെ മാറി നിന്ന് നമ്മളെ ഇറങ്ങാനൊക്കെ ആയിട്ട് ഒത്തിരി സഹായിക്കുന്നുണ്ടോ. അതാണ് ഒരു എന്താ പറയുക, ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യുന്ന രാജ്യം. അതൊക്കെയാണ് ഒരു രാജ്യത്തിന് ഇത്രയും ഭംഗിയാക്കുന്നത്, പ്രകൃതി ഭംഗി മാത്രമല്ല. ഇനി ഞങ്ങൾ പോകുന്നത് ഈ ഒരു ട്രെയിനിലാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിലാണ് ഇന്നത്തെ അടുത്ത യാത്ര ഞങ്ങൾ പോകുന്നത്. അപ്പം അധികം ദൂരമില്ല, നമുക്ക് ഏതെങ്കിലും സീറ്റ് കണ്ടുപിടിക്കാം. നല്ല മനോഹരമായ ട്രെയിനുകളാണ്, ശബ്ദമൊക്കെ കുറവാട്ടോ. അപ്പോൾ ഞങ്ങൾ ലൂസേൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഇത്തിരി മാറിയിട്ടുണ്ട്, അല്പം വെയിലൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ലഗേജ് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യണം. ട്രെയിനുകളിൽ വൈഫൈ ഉണ്ട്, നമുക്കത് കണക്ട് ചെയ്യാം. അല്ലാതെ തന്നെ ഇൻ്റർനെറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്.
അങ്ങനെ വളരെ മനോഹരമായ ലുസേൺ പട്ടണത്തോട് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹര നഗരത്തിന്റെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
I see your face across the distance, like a city lit at night. Every heartbeat pulls me closer, through the silence, through the fight. You're the sun that breaks my shadow, the ocean calling out my name. In this endless spinning circle, nothing ever feels the same. The world can turn, the stars can fall, but I will find you through it all. Donia, you're the world between us. 1,000 miles can undo love. Galaxies collide, but I'm not afraid. Donia, I will cross the waves. Every Road, every sky above leads me back to the world of us. We are fragments, we are fire, constellations born of pain. Every scar becomes a compass pointing back to you again. The world can turn, the stars can fall, but I will find you through it all. You're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. If the heavens break, I'll still believe love is stronger than gravity. No horizon can keep me blind. You're the only world I'll ever find. Doya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. Ooh, ooh. Doya, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the world of us. Ooh, ooh.